Minister, ഇന്നലെ അടൂർ ഗോപാലകൃഷ്ണ പ്രതികരണവുമായി ബന്ധപ്പെട്ട് മിനിസ്റ്ററുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടിരുന്നല്ലോ. പട്ടികജാതി പട്ടികവർഗ ആളുകൾക്ക് പരിശീലനം നൽകണം ഗ്രാന്റ് അനുവദിക്കുന്നതിന് മുന്നേ. അതിനെ എതിർത്തും അനുകൂലിച്ചും ഒക്കെ ഒരുപാട് പേര് പ്രതികരണം വരുന്നുണ്ട്. അങ്ങനെ പറയാൻ പാടുണ്ടോ ശരിക്കും?
നമ്മുടെ ഇന്ത്യൻ സമൂഹം ഒരു ശ്രേണീകൃതമായ അധികാര ഘടന നിലനിൽക്കുന്ന സമൂഹമാണ് ഇപ്പോഴും. സ്ത്രീകളും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമെല്ലാം ആ അധികാര ശ്രേണിയുടെ ഏറ്റവും താഴെത്തട്ടിൽ തന്നെയാണ് വരുന്നത്. ഒരുപാട് ഉച്ചനീചത്വങ്ങളും വിവേചനങ്ങളും അസമത്വങ്ങളും ഒക്കെ നിറഞ്ഞ സാമൂഹ്യ അന്തരീക്ഷമാണ് ഇവിടെ നിലനിന്നിരുന്നത് ആയിരക്കണക്കിന് വർഷങ്ങളോളം.
മുഖ്യപ്രഭാഷകന്റെ അഭാവത്തിൽ റിപ്പോർട്ട് അവതരണത്തിനായി പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീ സിന്ധു വി ബിയെ ക്ഷണിക്കുന്നു.
അതങ്ങനെയായിരുന്നു. നമ്മുടെ ജനാധിപത്യ ഇന്ത്യയിൽ ഭരണഘടന നിലവിൽ വന്നിട്ട് മുക്കാൽ നൂറ്റാണ്ട് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായും ആയിരക്കണക്കിന് വർഷങ്ങൾ നീതി നിഷേധിക്കപ്പെട്ടവർക്ക് നീതി ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തം തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ സംവിധാനങ്ങൾക്കുണ്ട്.
വേദിയിൽ അധ്യക്ഷനായി ഇരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഇവിടുത്തെ സ്ഥലം കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വ്യവസായ, നിയമ, കയർ വകുപ്പുകളുടെ മന്ത്രിയുമായ ശ്രീ പി രാജീവ് അവർ, ഇന്നത്തെ ഈ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം കൂടി നടത്തുകയും ഈ കെട്ടിടങ്ങൾക്ക് വേണ്ടതായ ഫണ്ട് അനുവദിക്കുകയും ചെയ്ത കേരള ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ആർ ബിന്ദു അവർ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, അന- അനധ്യാപകരെ, കുട്ടികളെ, സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടുകൂടി ഈ റിപ്പോർട്ട് ഞാൻ ഇവിടെ വായിച്ചുകൊള്ളട്ടെ.
ആ നിലയിൽ സ്ത്രീകൾക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കുമൊക്കെ അവരുടെ സർഗാത്മകമായ ആവിഷ്കാരങ്ങൾ നടത്തുന്നതിന് സാമ്പത്തികമായിട്ടുള്ള പിന്തുണ നൽകുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് അനിവാര്യമായും ചെയ്യേണ്ട ചുമതലയാണ്. പ്രത്യേകിച്ച് ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട് പണച്ചെലവുള്ള ഒരു സർഗാത്മക ആവിഷ്കാരമാണ് നടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടുന്ന സാമ്പത്തിക പിന്തുണ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നൽകുന്നത് വളരെ ഉചിതമായൊരു കാര്യമാണ്. സ്ത്രീകളും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുമൊക്കെ തന്നെ തങ്ങളുടെ അധ്വാനം കൊണ്ട് സമൂഹത്തിന് വളരെയേറെ സംഭാവന ചെയ്യുന്നവരാണ്. ആ ശ്രമകരമായിട്ടുള്ള ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ കലാസാഹിത്യ പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏർപ്പെടാനുള്ള ലിഷർ പോലും അവർക്ക് മുൻകാലങ്ങളിൽ ലഭിച്ചിട്ടില്ല.
റിപ്പോർട്ട്: ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജ് കളമശ്ശേരിക്ക് വേണ്ടി നിർമ്മിച്ച പുതിയ ബ്ലോക്ക്, വനിതാ ഹോസ്റ്റൽ, വർക്ക്ഷോപ്പ് കെട്ടിടം എന്നിവയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ശ്രീമതി ഡോക്ടർ ആർ ബിന്ദു അവറുകൾ നിർവഹിക്കുന്ന അവസരത്തിൽ ഈ പ്രവർത്തികളുടെ സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിക്കുന്നു.
എന്നാൽ ഈ മേഖലകളിലൊക്കെ വളരെയേറെ ശോഭിക്കാൻ കഴിവുള്ള നൈസർഗികമായിട്ടുള്ള കഴിവുകൾ ലഭിച്ചിട്ടുള്ള വിഭാഗങ്ങൾ കൂടിയാണ് അവർ. അപ്പം ആ നിലയിൽ അവർക്ക് സിനിമയുടെ മേഖലയിൽ മാത്രമല്ല സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കടന്നു വരുന്നതിനുള്ള എല്ലാവിധത്തിലുള്ള പിന്തുണ നൽകാനും പ്രതിജ്ഞാബദ്ധമാണ് നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങൾ.
ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജ് കളമശ്ശേരി പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണം ഒന്നാം ഘട്ടം. ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് പോളിടെക്നിക് കോളേജ് കളമശ്ശേരി പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണത്തിനായി പൊതുമരാമത്ത് വകുപ്പ് ആർക്കിടെക്ചറൽ വിഭാഗം തയ്യാറാക്കിയ ജി പ്ലസ് ടു നിലവിലുള്ള ഡ്രോയിങ് സാങ്കേതിക വിദ്യാ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും അംഗീകാരം ലഭിച്ചു.
അതുകൊണ്ട് ഗവൺമെൻറ് സാംസ്കാരിക വകുപ്പ് നടത്തുന്ന ഏറ്റവും മികച്ച പദ്ധതികളിലൊന്നായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നമ്മുടെ വനിതകളായ സംവിധായകർ ഈ ഫണ്ടിങ്ങിൻ്റെ ഭാഗമായി നിർമ്മിച്ച, അവർ സംവിധാനം ചെയ്ത നാല് സിനിമകൾ ഞാൻ കാണുകയുണ്ടായി.
ഈ പ്രവൃത്തിയുടെ ഒന്നാം ഘട്ടമായ ഗ്രൗണ്ട് ഫ്ലോർ പ്രവർത്തന സജ്ജമാക്കുന്ന പ്രവൃത്തികൾക്കായി G O R T number ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് bar S E D N dated ഒമ്പത് പത്ത് രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം അഞ്ഞൂറ് ലക്ഷം രൂപയ്ക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഭരണാനുമതി ലഭിക്കുകയും തുടർന്ന് order number B L bar രണ്ടായിരത്തി പത്തൊമ്പത് ബാർ നാനൂറ്റി മുപ്പത്തൊമ്പത് ഡേറ്റഡ് ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പ്രകാരം നാനൂറ്റി തൊണ്ണൂറ്റേഴ് പോയിന്റ് ആറ് ആറ് ലക്ഷം രൂപയ്ക്ക് ചീഫ് എഞ്ചിനീയർ P W D ഈ പ്രവൃത്തിക്ക് സാങ്കേതിക അനുമതി നൽകുകയും ചെയ്തു.
നാലും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. വളരെ കലാത്മകമായിട്ടുള്ള സിനിമകളായിരുന്നു. അതുമാത്രമല്ല, അവ ഒന്ന് കണ്ടാൽ നമ്മളൊരിക്കലും ഈ പറഞ്ഞ പോലുള്ള അഭിപ്രായം പറയില്ല. വളരെ മികച്ച സിനിമകളായിരുന്നു അവയെല്ലാം തന്നെ. ഈ ക്യാമറയുടെ നോട്ടം എന്ന് പറയുന്നത് മെയിൽ ഗെയ്സാണ്, പുരുഷ നോട്ടമാണ് എല്ലാ കാലത്തും, ഇതുവരെ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് ചില ബദൽ നോട്ടങ്ങളൊക്കെ അവിടെ ഉണ്ടാവേണ്ടതുണ്ട്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് നീതിരഹിതമായിട്ട് അടി ആട്ടി ഓടിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് അവരുടെ പ്രതീക്ഷകളും അവരുടെ ആസ്പിരേഷൻസ്, അവരുടെ സങ്കല്പനങ്ങൾ, അവരുടെ ഭാവനകൾ ഇതൊക്കെ ആവിഷ്കരിക്കാനുള്ള space നമ്മൾ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് എന്നുള്ള ഒരഭിപ്രായമാണ് എൻ്റേത്.
മേൽപ്രവൃത്തിക്ക് മധ്യമേഖല സൂപ്രണ്ടിംഗ് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ കാര്യാലയത്തിൽ നിന്നും ടെൻഡർ ക്ഷണിക്കുകയും ശ്രീ ടി എ ഡേവിസിന് പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് bar S C bar B C C bar P S R dated പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരം മുന്നൂറ്റി നാൽപ്പത് പോയിന്റ്.